Praise the Lord. സർവ കൃപാലയ ദൈവത്തിന് സകലമാനവും മഹത്വം അർപ്പിക്കുന്നു. യഹോവയെ ഭയപ്പെട്ട അവൻ്റെ വഴിയിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകൊണ്ട് അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളിയും നിന്റെ മക്കൾ നിന്റെ മേശ ചുറ്റും ഒലിവുതൈകൾ പോലെ ഇരിക്കും. Praise God. Hallelujah. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. നമ്മുടെ പല വിവാഹവേദികളിലും നാം ഇത് കേൾക്കാറുണ്ട്. ഏറ്റവും അവസാനം ആശംസാഗീതങ്ങളായി ഉരുവിടുന്ന ഒരു സങ്കീർത്തനമാണ് നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം. പക്ഷെ ആ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: ഒന്നോ, യഹോവയെ ഭയപ്പെട്ട അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏതൊരു മനുഷ്യനും ഭാഗ്യവാൻ. അപ്പോൾ ഒരു ഭാഗ്യാവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ യഹോവയെ ഭയപ്പെടണം. ഒന്ന്. രണ്ട്, അവൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കണം. Praise the Lord. Hallelujah. ആർക്കാ ഇതിന് കഴിയുന്നത്? അത് ദൈവത്തെ ഭയപ്പെട്ട, അവൻ ദൈവത്തെ അനുസരിക്കുന്ന, ദൈവമായിട്ട് ബന്ധമുള്ള ഒരു ദൈവപൈതലല്ലാതെ മറ്റാർക്കും അവൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയത്തില്ല. നാം ദൈവത്തിൻ്റെ ആമേൻ വഴിയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ ഈ പകൽക്കാലം ഒന്ന് ഓർത്തു നോക്കാം. ആമേൻ, ഹല്ലേലൂയ. നമ്മെ വിളിച്ച ദൈവം എന്തിനു വിളിച്ചിറക്കിയിരിക്കുന്നു? നാം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? വളരെ കൃത്യമായി അവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അവൻ യഹോവയെ ഭയപ്പെട്ടവൻ്റെ വഴികളിലൂടെ നടക്കുന്ന ഏതൊരു മനുഷ്യനും ഭാഗ്യവാൻ. ആമേൻ, ഹല്ലേലൂയ. നിന്റെ കൈകൊണ്ട് അധ്വാനഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ഹല്ലേലൂയ. അപ്പോൾ ഒരു ദൈവ പൈതൽ ദൈവത്തെ ഭയപ്പെടുന്നവനുണ്ട്, ഭയപ്പെടാത്തവനുമുണ്ട്. അമ്മ, രണ്ട് വ്യക്തികളെ കുറിച്ചാണ് തിരുവെഴുത്തിലൂടെ ഇവിടെ പറയുന്നത്. ഒന്ന്, യഹോവയെ ഭയപ്പെടുന്നവൻ. രണ്ട്, ഭയപ്പെടാത്തവൻ. യഹോവയെ ഭയപ്പെടുന്നവൻ്റെ അധ്വാനഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരുമെന്ന് തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുക. ആമേ, നിന്റെ കൈകളുടെ അധ്വാനഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ആമേൻ. അങ്ങനെ ദൈവത്തെ ഭയപ്പെടുന്നവൻ്റെ കുടുംബത്തിനകത്തളയിൽ ഉണ്ടാകുന്ന ചില അനുഭവങ്ങളെക്കുറിച്ച് തിരുവെഴുത്തോടെ പഠിപ്പിക്കുന്നു. അവയെ ഭയപ്പെടുന്നവൻ്റെ ഭാര്യ ഭവനത്തിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ ഇരിക്കും. ആമേൻ. അപ്പൊ ഭയപ്പെടാത്തവൻ്റെ ഭാര്യ എങ്ങനെയായിരിക്കും ഭവനത്തിൽ ഇരിക്കുന്നത്? ഭയപ്പെടാത്തവൻ്റെ അധ്വാനഫലമൊക്കെ ആരാ തിന്നുന്നത്? ആമേൻ. Praise the Lord. ആമേൻ. യഹോവയെ ഭയപ്പെടുന്നവന് അധ്വാനഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ആമേൻ. യഹോവയെ ഭയപ്പെടാത്തവൻ്റെ അധ്വാനഫലം ആര് തിന്നും?
ഇന്ന് പൊക്കോണ്ടിരിക്കുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനും ആമേ മറ്റു ദുർനടപ്പുകൾക്കും ഒക്കെ ദൈവത്തെ ഭയമില്ലാത്തവരെ അധ്വാനഫലം ചെലവഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടോ, നിങ്ങൾ ദൈവത്തെ ഭയപ്പെട്ടോ നിങ്ങളുടെ അധ്വാനഫലം നിങ്ങൾ അനുഭവിക്കേണ്ടവരാ. അത് മറ്റു ആമേ ദുർനടപ്പിന് വേണ്ടി കളയേണ്ടതല്ല, മറ്റുള്ളവരത് അപഹരിച്ചുകൊണ്ട് പോകാനുള്ളതല്ല. അത് നിനക്കും നിന്റെ മക്കൾക്കും നിന്റെ ഭാര്യയ്ക്കുമുള്ളതാ. തിരുവെഴുത്ത പ്രകാരം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ദൈവമക്കളെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കാ, നിന്റെ ഭാര്യ എങ്ങനെയായിരിക്കണമെന്ന്. യഹോവയെ ഭയപ്പെടുന്നവൻ്റെ ഭാര്യ ഭവനത്തിനകത്തോ ഇല്ലെങ്കിൽ വീടിനകത്തോ ഫലപ്രദമായ മുന്തിരിവള്ളിയാ. അവൻ്റെ മക്കൾ മേശ ചുറ്റും ഒലിവുതൈകൾ പോലെ ഇരിക്കും. ആമേൻ. യഹോവയെ ഭയപ്പെടാത്തവൻ്റെ ഭാര്യ ഒരു ചെറുതനവള്ളി പോലെ ഭവനത്തിനകത്തിരിക്കുമ്പോൾ, ഭയപ്പെടുന്നവൻ്റെ ഭാര്യ മുന്തിരിവള്ളിയാണെങ്കിൽ അവൻ്റെ മക്കളോ മേശയ്ക്ക് ചുറ്റും ഒലിതൈകൾ പോലെ ഇരിക്കും. ആമേൻ. ഹല്ലേലൂയ. ഈ പകൽക്കാലം ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ. അത് യഹോവയെ ഭയപ്പെട്ടവരുടെ വഴികളിൽ നടന്നാൽ ആമേൻ നിന്റെ കുടുംബം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ ഇടയായിത്തീരും. നിന്റെ കുടുംബം ദൈവത്താൽ മാനിക്കപ്പെടാൻ ഇടയായിത്തീരും. നിന്റെ കുടുംബം ദേശത്തിന്റെ നടുവിൽ അനുഗ്രഹിക്കപ്പെടാൻ ഇടയായിത്തീരും. ആമേ, സർവ്വ നന്മകളെ കൊണ്ട് സ്വർഗത്തിലെ ദൈവം ഒരു ദൈവം ഇതിനെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണം ഇടയാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം ആമേ സ്വർഗത്തിലെ ദൈവം അവൻ ആമേ ദൈവത്തെ ഭയപ്പെട്ട അവൻ്റെ വഴികളിൽ സഞ്ചരിക്കുന്ന ദൈവമക്കളോ ഒരിക്കലും തകർക്കപ്പെടാൻ ഇടയാക്കാതെ വണ്ണം ദൈവരെ ആദരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുമെങ്കിൽ ഈ തിരുവെഴുത്തി പ്രകാരം വിളിച്ചു പറയുന്നില്ലേ, ഹല്ലേലൂയ, അവൻ്റെ മക്കൾ മേശ ചുറ്റും ഒലിതൈകൾ പോലെ ഇരിക്കും. ഇങ്ങനെ യഹോവാ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടാൻ ഇടയായിത്തീരും. ആരാ യഹോവാ ഭക്തനായ പുരുഷൻ? ആരാ? അവൻ്റെ വഴിയിൽ ഭയപ്പെട്ട, അവൻ്റെ വഴി യഹോവയെ ഭയപ്പെട്ട അവൻ്റെ വഴികളിൽ നടക്കുന്ന ഒരു മനുഷ്യനാ യഹോവാ ഭക്തനായ പുരുഷൻ എന്ന് പറയുന്നത്. ആമേൻ. യഹോവാ ഭക്തനായ പുരുഷൻ ദൈവത്തെ ഭയപ്പെട്ട അവൻ്റെ വഴികളിൽ സഞ്ചരിക്കും. ആമേൻ. ദൈവഭക്തനല്ലാത്തവന് ആമേൻ ലോകപ്രകാരമുള്ള വഴികളിലൂടെ സഞ്ചരിച്ച ആമേൻ ജീവിതം നിരാശപ്പെട്ട അതേ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ലോക സമ്പത്തുകളെ ആമേൻ നശിപ്പിച്ച സമാധാനമില്ലാതെ അതേ അലയുന്ന വ്യക്തി ജീവിതങ്ങളോട് ഈ പകൽക്കാലം ഞങ്ങൾക്ക് പറയാനുള്ള ഒറ്റ സന്ദേശമേ ഉള്ളൂ. അതേ ആമേൻ യഹോവയെ ഭയപ്പെട്ട അവൻ്റെ വഴികളിലൂടൊന്ന് സഞ്ചരിക്കുക. ആമേൻ അവൻ്റെ വഴികളിലൂടൊന്ന് സഞ്ചരിക്കുക. ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവേ, ഞാനൊരു പാപിയായ മനുഷ്യനാ. ആമേൻ ഞാൻ ദൈവത്തിൻ്റെ റൂട്ട് വിട്ട അത് മറ്റു റൂട്ടുകളിൽ സഞ്ചരിക്കുന്നവനാ. ഇന്ന് പകൽക്കാലം ഞാൻ ഒരു തീരുമാനമെടുക്കുക. ഞാൻ യഹോവയെ ഭയപ്പെട്ടോ അവൻ്റെ വഴികളിലൂടെ സഞ്ചരിപ്പാനുള്ള ഒരു തീരുമാനം ആർക്കെങ്കിലും എടുക്കാൻ കഴിഞ്ഞാൽ നിന്റെ ജീവിതം ഇവിടെ കൊണ്ട് ആമേൻ അനുഗ്രഹിക്കപ്പെടാൻ ഇടയായിത്തീരും. ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികളോ ജീവിതത്തിൽ വെളിപ്പെടാൻ ഇടയായിത്തീരും. ആമേൻ. ഒരു സംശയം കൂടാതെ ഈ പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കട്ടോ. സർവകൃപാലു കർത്താവ് ഈ തിരുവെഴുത്തുകളാൽ നിങ്ങൾ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.